രണ്ടാം donald trump ഭരണകൂടത്തിൽ ട്രംപിനേക്കാൾ തിളങ്ങിയ വ്യക്തിയായിരുന്നു ശതകോടീശ്വരനും എക്സ് സിഇഒയുമായ elon musk. Trump ഭരണകൂടത്തിൽ ട്രംപിനേക്കാൾ വലിയ പിടിപാടുള്ള മസ്കിന്റെ പരിഷ്കാരങ്ങളെല്ലാം തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചവയായിരുന്നു. മസ്കിനെ തനിക്കൊപ്പം പ്രതിഷ്ഠിക്കാൻ പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന പദവി നൽകി DOGEയുടെ തലപ്പത്തിരുത്തിയ ട്രംപിന് പക്ഷേ മസ്ക് ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ തീർക്കാൻ തന്നെ സമയമില്ലായിരുന്നു. ഒടുക്കം കല്ലുകടി നിറഞ്ഞ trump ഭരണകൂടത്തിലെ DOGEയുടെ നാളുകൾ എണ്ണപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാര്യം അധികാരത്തിലേറാൻ ട്രംപിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച് കൂടെ നിന്നത് മസ്ക് ആയിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് ട്രംപിന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ചതും മസ്ക് തന്നെയായിരുന്നു. ഫെഡറൽ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നതിലെ ആക്രമണാത്മക സമീപനത്തിലൂടെയും പ്രധാന രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ പങ്കാളിയായതിനാലും വിവാദ നായകനായി മാറിയ മസ്ക് trump ഭരണകൂടത്തിലെ ചീഫ് ഓഫ് സ്റ്റാഫ് സൂസി വൈൽസ് ഉൾപ്പെടെയുള്ള അംഗങ്ങളുമായി ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടുണ്ട്. ട്രംപിന് മാത്രമല്ല, ആഗോളതലത്തിൽ മസ്കിനും അത്ര നല്ല കാലമല്ല ഇപ്പോൾ. പൊതുജനങ്ങൾക്കിടയിലെ അദ്ദേഹത്തിനോടുള്ള വിയോജിപ്പ് തിരിച്ചടിച്ചത് മസ്കിന്റെ tesla കാറുകൾക്കും ഓഹരികൾക്കും മീതെയായിരുന്നു. tesla വാഹനങ്ങൾ കത്തിച്ചും കൂട്ടബഹിഷ്കരണം നടത്തിയും മസ്കിനെതിരെ ജനരോഷം ആളിക്കത്തി. പിന്നാലെയാണ് മസ്കിന്റെ ഈ ഒഴിഞ്ഞുപോകൽ വാർത്തയും പുറത്തു വരുന്നത്. കാര്യങ്ങളിനി തന്റെ കയ്യിൽ ഒതുങ്ങില്ലെന്ന് മനസ്സിലാക്കിയതോടെ trump മസ്കിന്റെ കാര്യത്തിൽ നിലപാട് മാറ്റി സ്വന്തം തടി കാക്കുകയാണ് എന്നും ആരോപണം ഉയരുന്നുണ്ട്. ഈ വർഷത്തിലെ ആദ്യ 3 മാസങ്ങളിൽ വിൽപ്പനയിൽ 31% ഇടിവാണ് ടെസ്ലയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. DOGEയുടെ അടച്ചുപൂട്ടുന്നതിനുള്ള വ്യക്തമായ സമയപരിധി വൈറ്റ് ഹൗസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാവണം DOGEയെ ഒരു സ്ഥിരം സ്ഥാപനമാക്കാൻ trump ശ്രമിക്കാതിരുന്നതും. അതെന്തായാലും ഒരു അനുഗ്രഹമായി എന്ന് തന്നെ പറയാം. 2026 ജൂലൈ 4 വരെ പ്രവർത്തിക്കാനാണ് DOGE ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ തിരിച്ചടികളുടെ തോത് വർദ്ധിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലായി. ബയോടെക് സംരംഭകനായ വിവേക് രാമസ്വാമിയുമായി മസ്ക് നേതൃത്വം പങ്കിട്ടുകൊണ്ട് ഒരു സ്വതന്ത്ര ഉപദേശക സമിതിയായിട്ടാണ് DOGE ആദ്യം വിഭാവനം ചെയ്തത്. രാമസ്വാമി അതിൽ നിന്ന് പിന്മാറി ഒഹയോ ഗവർണർ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും DOGE സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തു. കരാറുകൾ റദ്ദാക്കാനും സെൻസിറ്റീവ് ഡാറ്റ ആക്സസ് ചെയ്യാനും വെട്ടിക്കുറയ്ക്കലുകൾക്കായി സമ്മർദ്ദം ചെലുത്താനും ബ്യൂറോക്രസി മുഴുവൻ അയച്ച മസ്കിന്റെ സഖ്യകക്ഷികളാൽ DOGE നിറഞ്ഞിരുന്നു. മസ്ക് ഇല്ലാതെ DOGE തുടരുമോ എന്ന ചോദ്യത്തിന് ക്യാബിനറ്റ് ഉദ്യോഗസ്ഥർ മസ്കുമായി അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും DOGE അംഗങ്ങളിൽ ചിലരെ അവരുടെ ഏജൻസികളിൽ തന്നെ നിലനിർത്താൻ സാധ്യതയുണ്ടെന്നുമാണ് trump മറുപടി നൽകിയത്. ട്രംപും മസ്കുമായുള്ള ഒരു വിള്ളലിന്റെ സാധ്യതയും ഇതോടെ പുറത്തു വരുന്നുണ്ട്.
Trump Musk ബന്ധത്തിലെ പെട്ടെന്നുള്ള മാറ്റത്തെ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഫെഡറൽ ഏജൻസികളെ പുനർനിർമ്മിക്കാമെന്ന പ്രതീക്ഷയിൽ മസ്കിന് തന്റെ ബിസിനസ് മിടുക്ക് സർക്കാരിലേക്ക് കൊണ്ടുവരാൻ trump അധികാരം നൽകിയിരുന്നു. എന്നാൽ മസ്കിന്റെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം അതിരുകൾ ലംഘിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും trump സ്വകാര്യമായി ആശങ്കകൾ പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാധാരണ ഗവൺമെന്റ് പ്രോട്ടോകോളുകൾ മറികടക്കാനുള്ള മസ്കിന്റെ വർദ്ധിച്ചുവരുന്ന പ്രവണതയാണ് ഒരു പ്രധാന വഴിത്തിരിവായി മാറിയത്. ട്രംപിന് ശക്തമായ ഒരു മന്ത്രിസഭയുണ്ടെന്നും മസ്കിന്റെ പങ്ക് ഒരിക്കൽ കരുതിയിരുന്നത് പോലെ ഒഴിച്ചുകൂടാനാവാത്തതല്ലെന്നും trump സമ്മതിച്ചതാണ് കൂടുതൽ തിരിച്ചടിക്ക് കാരണമായത്. സർക്കാരിൽ നിന്ന് മസ്കിന്റെ ഔദ്യോഗിക പങ്ക് അവസാനിക്കുകയാണെങ്കിലും ഡൊണാൾഡ് ട്രംപുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടില്ലെന്നാണ് പല കമ്പനികളും വിശ്വസിക്കുന്നത്. ട്രംപുമായി പതിവായി ബന്ധപ്പെടാൻ മസ്ക് ശ്രമിക്കുമെന്നും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് നയങ്ങളെ സ്വാധീനിക്കാൻ മസ്കിന് കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. ട്രംപിന്റെ ഭ്രമണപഥത്തിൽ നിന്ന് മസ്ക് അപ്രത്യക്ഷമാകുമെന്ന് പൂർണ്ണമായും കരുതാനായിട്ടില്ല. അതിനുള്ള സാധ്യതയും വിദൂരമാണ്. മസ്ക് ഇനി സ്വകാര്യ മേഖലയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ രാഷ്ട്രീയവും ബിസിനസ്സുമായി ബന്ധപ്പെട്ടതുമായ തന്റെ തീരുമാനങ്ങളുടെ ഫലങ്ങൾ മസ്ക് നേരിടേണ്ടി വരും. ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ താരിഫുകളുടെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഇതിനർത്ഥം. മെക്സിക്കോയിലെയും ചൈനയിലെയും പ്രധാന നിർമ്മാണ പങ്കാളികളെ ഇത് ബാധിച്ചേക്കാം, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹന വിപണിയിൽ മത്സരം രൂക്ഷമാകുമ്പോൾ. സർക്കാരിൽ നിന്ന് രാജിവച്ചെങ്കിലും മസ്കിന്റെ പ്രവചനാതീതമായ സ്വഭാവം കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കും. മസ്കിന് ഈ കൊടുങ്കാറ്റുകളെയെല്ലാം അതിജീവിച്ച് ടെസ്ലയും സ്പേസ് എക്സും ഉപയോഗിച്ച് കൂടുതൽ ശക്തമായി തിരിച്ചുവരാൻ കഴിയുമോ എന്നത് കണ്ടറിയണം. മസ്കിന്റെ പ്രവചനാതീതത അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളെയും trump ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വ്യക്തികളുമായുള്ള ബന്ധത്തെയും രൂപപ്പെടുത്തുന്നത് തുടരുന്നുവെന്ന് വ്യക്തമാണ്.